വടകര കരിമ്പനപ്പാലത്ത് ദേശീയപാത പ്രവൃത്തിയുടെ ഭാഗമായി വെള്ളത്തിന്റെ ഒഴുക്കു തടസ്സപ്പെടുത്തിയതിനാൽ പ്രദേശത്തെ 15 വീടുകളിൽ വെള്ളം കയറി. വീടിനകത്തുപോലും വെള്ളമെത്തിയതിന്റെ ഭാഗമായി നാട്ടുകാർ പ്രതിഷേധം നടത്തി.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകേയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
വടകര കരിമ്പനപ്പാലത്ത് ദേശീയപാത പ്രവൃത്തിയുടെ ഭാഗമായി വെള്ളത്തിന്റെ ഒഴുക്ക് തടസ്സപ്പെടുത്തിയതിനാൽ പ്രദേശത്തെ 15 വീടുകളിൽ വെള്ളം കയറി. വീട്ടിനകത്തുപോലും വെള്ളമെത്തിയതിന്റെ ഭാഗമായി നാട്ടുകാർ പ്രതിഷേധം സംഘടിപ്പിച്ചു. ഇന്നലെ രാത്രി പെയ്ത ശക്തമായ മഴയാണ് നാട്ടുകാർക്ക് ദുരിതം വിതച്ചത്.
ഇന്നലെ രാത്രി ഉണ്ടായ ശക്തമായ മഴയിൽ ഞങ്ങളുടെ വാർഡിലുള്ള ഒരു 10-15ഓളം വീടുകൾ വെള്ളത്തിനടിയിലായതിന്റെ ഭാഗമായിട്ട് തന്നെ ഇന്ന് രാവിലെ 5:30-യോടുകൂടി ഞങ്ങളൊക്കെ ഇവിടെയുണ്ട്. പക്ഷേ 2 ദിവസം 3 ദിവസം മുന്നേ ഇതേപോലെയുള്ള ഒരു പ്രശ്നം വന്ന സമയത്ത് തന്നെ വഗാഡ് അധികൃതർ ഞങ്ങൾക്ക് ഉറപ്പ് തന്നതാണ്, 48 മണിക്കൂറിനുള്ളിൽ നിലവിലുള്ള ഈ സർവീസ് റോഡ് പൊളിച്ച് പൈപ്പിട്ടുകൊണ്ട് അപ്പുറത്തുള്ള വെള്ളം ഇങ്ങോട്ടേക്ക് ഒഴുക്കാനാവുന്ന നടപടികൾ എടുക്കാമെന്നും പുതിയ റോഡ് കൂടി സർവീസ് ചെയ്യാമെന്നും. പക്ഷേ അതൊരു ഒന്നും പാലിക്കാതെ ഇരുന്നതും ഇന്നലത്തെ മഴയും ഞങ്ങളെ ജനങ്ങളുടെ ജീവിതം ആകെ ദുരിതത്തിലായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്ന് രാവിലെ എല്ലാവരും കൂടി റോഡ് ഉപരോധിച്ചതിന്റെ ഭാഗമായി ഇവര് വഗാഡിന്റെ അധികൃതർ എത്തി ഇപ്പം ഇത് കട്ട് ചെയ്യുന്ന പ്രവൃത്തി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം തന്നെ ഏറെ വെള്ളം അപ്പുറത്തുനിന്ന് ഇങ്ങോട്ടേക്ക് ഒഴുകിക്കുന്ന അവസ്ഥയാണുള്ളത്.
തുടർന്ന് കരാർ കമ്പനി അധികൃതർ സ്ഥലത്തെത്തി വെള്ളത്തിന്റെ ഒഴുക്ക് പുനഃസ്ഥാപിച്ചു. കനത്ത മഴയിൽ ദേശീയപാതയിൽ പലയിടത്തും വെള്ളം കയറിയ സാഹചര്യത്തിൽ വാഹന ഗതാഗതത്തിനും തടസ്സമാകുന്നുണ്ട്. News bureau, Media Vadakara.
എപ്പോ നോക്കിയാലും പിള്ളേർക്ക് ഒരു കളിയേ ഉള്ളൂ.
നിനക്കെന്നാ വേണ്ടേ? പിള്ളേർ കളിച്ചോട്ടല്ലോ മോരാ. ആ, ആയി ആയി ആയി.
ആരത്?
അതാ മോർണിംഗ് സ്റ്റാറിലെ സുരേഷിന്റെ ചെക്കന്ന്.
ഏ?
ഗൾഫിൽ പോകുന്നത് ജോലി കിട്ടിയിട്ട്.
ഏത്, നമ്മളെ ആ കുന്നുമല സുരേഷിന്റെ ചെക്കനാ?
അതേന്ന്.
ഏ, കഴിഞ്ഞ ആഴ്ച കൂടെ ഇവിടെ കളിക്കാൻ വന്നിട്ടുണ്ടായിരുന്ന ആ ചെക്കൻ. ഓന് ജോലി കിട്ടിയാ?
ഓന് മാത്രമല്ല, ഈ നാട്ടിലെല്ലാ പിള്ളേർക്കും ജോലി കിട്ടും.
ഏ?
അതിനല്ലേ അവരീടി ഇല്ലത്.
ഏതിരോ? നീ ഏതിന്റെ കാര്യായി പറയുന്നത്?
നമ്മുടെ ശ്രീശങ്കരാചാര്യാന്ന്.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.